പുലിമുരുകൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത, ഞാനല്ല ഫൈനാൻസ് ചെയ്ത.
മനസ്സിലായി മനസ്സിലായി.
ആ പടം എത്ര ഹിറ്റായെന്നാ നിങ്ങളെല്ലാം പറഞ്ഞത്. അതിന് KFC നിന്നെടുത്ത ലോൺ ഇതുവരെ അടച്ചിട്ടില്ല.
ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വലിയൊരു ബോംബ് വീണിരിക്കുകയാണ്.
പുലിമുരുകൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത, ഞാനല്ല ഫൈനാൻസ് ചെയ്ത.
മനസ്സിലായി മനസ്സിലായി.
ആ പടം എത്ര ഹിറ്റായെന്നാ നിങ്ങളെല്ലാം പറഞ്ഞത്. അതിന് KFC നിന്നെടുത്ത ലോൺ ഇതുവരെ അടച്ചിട്ടില്ല.
കേട്ടില്ലേ നിങ്ങൾ? അപ്പോൾ എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി ഓലക്കയുടെ മൂട് അമ്പും വില്ലും എന്തൊക്കെയായിരുന്നു അല്ലേ? പുലിമുരുകൻ 100 കോടി അടിച്ച സിനിമയാണ്, ഏറ്റവും വലിയ സിനിമ, ഏറ്റവും വലിയ ഹിറ്റായിട്ടുള്ള സിനിമയാണ്. 100 കോടി കളക്ട് ചെയ്ത ആദ്യത്തെ സിനിമ പുലിമുരുകൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും തളച്ചുകൊണ്ടിരിക്കുന്ന മോഹൻലാൽ ഫാൻസുകാർ ഇത് കേട്ടില്ലേ? പുതിയതായിട്ട് വന്നുള്ള വീഡിയോ ആണ്. അതിന് താഴെ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ടോമിച്ചൻ മുളകുപാടത്തിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളുകൾ പറഞ്ഞ ആൾ അത്രയധികം കടബാധിതയായി എന്ന് പറയുന്നത് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ആളുടെ കുറേ സ്വത്തുക്കളൊക്കെ വിൽക്കേണ്ടി വന്നെന്ന് പറയുന്നത്. അപ്പോൾ പുലിമുരുകൻ എന്ന സിനിമ 100 കോടി കളക്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം 100 കോടി മൊത്തം കളക്ട് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ കയ്യിൽ ഒന്നും കിട്ടിയില്ല. ഒക്കെ നിർമ്മാതാവ് എന്തായാലും കുത്തുപാളെടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞുള്ള സംഭവം. അപ്പോൾ എന്തായാലും ഇതൊരു വാർത്ത തന്നെയാണ്. എന്തായാലും പലരും വീമ്പിളക്കുന്ന പുലിമുരുകൻ എന്ന സിനിമയ്ക്ക് ഇത്ര പോലും കളക്ഷൻ കിട്ടിയിട്ടില്ല എന്നുള്ളത് വലിയ സംഭവം തന്നെ. അപ്പം ഇനിയെങ്കിലും തള്ളുമ്പോൾ പതുക്കെ തള്ളുക. രാവിലെ പുട്ട് മൂക്കോളം തിന്നിട്ട് വന്നിരുന്നിട്ട് ഇങ്ങനെ തള്ളി വിടല്ല ചെയ്യുക. അപ്പോൾ പുതിയത് വരാൻ പോകുന്ന പല സിനിമകളും ഇനി അങ്ങനെയൊക്കെ കേൾക്കും. ഇനി വലിയ കോടികൾ ചിലവാക്കിയിട്ട് സിനിമ ഇറക്കുന്നുണ്ട്. ആ സിനിമയൊക്കെ 200 കോടിയിൽ മുകളിൽ 150 കോടി എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞു തുടക്കത്തിൽ. ഇപ്പോൾ 150 എന്നുള്ളത് എല്ലാം അവസാനമാകുമ്പോഴേക്കും എന്തായാലും കോടി ഉണ്ടാവും, കോടികൾ. എന്തായാലും സ്റ്റാർട്ടിങ്ങിൽ 150 എന്ന് പറഞ്ഞാൽ അത്രയധികം ചിലവ് വന്ന സിനിമ 200 കോടി 250 കോടിക്ക് വന്നിട്ടുണ്ടാവും. എന്തായാലും 500 കോടി കൊണ്ടുവരാണ്ട് വിജയിക്കില്ല. അപ്പോൾ 500 കോടി കിട്ടണമെങ്കിൽ മൂക്കോണ്ട് ക്ഷ ഞ ഞ ഞ ഞ ഞ എന്ന് പറഞ്ഞല്ലേ ഇന്നസെൻറ്റ്, അതുപോലെ ആവേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒന്നും കൂടി വേണമെങ്കിൽ കാണണ്ട വീഡിയോ ടോമി ചേട്ടൻ പറയുന്നത്. ടോമിയേട്ടാ എന്ന് പറഞ്ഞേ.
പുലിമുരുകൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത, ഞാനല്ല ഫൈനാൻസ് ചെയ്ത.
മനസ്സിലായി മനസ്സിലായി.
ആ പടം എത്ര ഹിറ്റായെന്നാ നിങ്ങളെല്ലാം പറഞ്ഞത്. അതിന് KFC നിന്നെടുത്ത ലോൺ ഇതുവരെ അടച്ചിട്ടില്ല.